നമസ്കാരം. മെൽഹി എന്നായിരുന്നു അമ്മയുടെ പേര്. Thiruvananthapuram ത്തെ തീരദേശത്തെ ഇത്തരം പേരുകളൊക്കെ സ്ത്രീകൾക്ക് പതിവാണ്. നമുക്ക് കേൾക്കുമ്പോൾ അത് പുതുമയുള്ളതായി തോന്നുമെങ്കിലും മെൽഹി ഒരു സാധാരണ വീട്ടമ്മയാണ്. തൻ്റെ മകനെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഒരു വീട്ടമ്മ. മകൻ ദൈനംദിനം കൂലിപ്പണിക്ക് പോകും. എന്തു പണിക്ക് ആര് വിളിച്ചാലും പോകാൻ ഒരു മടിയും മകൻ ജോയിക്കില്ല. ഒരു പണിയുമില്ലാതെ വരുമ്പോൾ ആക്രി പിറക്കാൻ പോകും. അത് വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ടാണ് ജോയി മെൽഹിയെ നോക്കിയിരുന്നത്. കഴിഞ്ഞ ദിവസം അമ്മയുടെ കയ്യിൽ നിന്നും ഒരു കപ്പ് ചായയും വാങ്ങിക്കുടിച്ച് വെളുപ്പാങ്കാലത്ത് അമ്മയെ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ജോയി ഇറങ്ങുമ്പോൾ മെൽഹി അമ്മ ചിന്തിച്ചില്ല തൻ്റെ മകനെ ഇനി ഒരിക്കലും ജീവനോടെ കാണേണ്ടി വരില്ലെന്ന്. കഴിഞ്ഞ 3 ദിവസവും അവർ ഉറക്കിളച്ച് ഭക്ഷണം വേണ്ടെന്ന് വെച്ച് പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. ദൈവമേ, എൻ്റെ മകനെ നീ തിരിച്ചു കൊണ്ടുവരണമേ, അത്ഭുതം സംഭവിക്കണേ എന്ന് കരഞ്ഞുകൊണ്ട്. പക്ഷെ ദൈവം മെൽഹിയുടെ പ്രാർത്ഥന കേട്ടില്ല. ജോയ് 3 ദിവസം അനാഥനെ പോലെ അഴുക്കുചാലിൽ ഒഴുകി നടന്ന് ഒടുവിൽ മരണത്തിൻ്റെ തീരത്തടിഞ്ഞതായി നമ്മൾ ഇന്നറിയുന്നു. ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത് പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൻ്റെയും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെയും ഒക്കെ സമീപത്ത് ഒരു മലിനജല കനാലിലാണ്. തകരപ്പറമ്പ് ഭാഗത്തുകൂടി ഒരിക്കലെങ്കിലും ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ മൂക്ക് പൊത്തിയിട്ടുണ്ടാവും, അവർ കണ്ണടച്ചിട്ടുണ്ടാവും. അത്രമാത്രം ദുർഗന്ധം വമിക്കുന്ന ഒരിടമാണത്. കാരണം അവിടെ വർഷങ്ങളായി ചെളി കെട്ടിക്കിടക്കുകയാണ്. ആമയിഴഞ്ചാന്തോട് മാലിന്യങ്ങൾ തിന്നും ചുമന്നും അവിടെയും ഇവിടെയുമൊക്കെ തങ്ങി നിന്ന് ഒടുവിൽ പൂർണ്ണമായും ഒഴുകാനാവാതെ തടയപ്പെടുന്നത് ഇവിടെ വെച്ചാണ്. ടൺ കണക്കിന് മാലിന്യമാണ് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. ഏറ്റവും ഖേദകരമായ കാര്യം, ആ ദുർഗന്ധം അനുഭവിച്ചാണ് വർഷങ്ങളായി ശ്രീചിത്ര പുവർ ഹോമിലെ പാവപ്പെട്ട വിദ്യാർത്ഥികൾ കഴിയുന്നത്. അനാഥരായ ദാരിദ്ര്യം പേറുന്ന പാവപ്പെട്ട കുട്ടികളെ സർക്കാർ ഏറ്റെടുത്തുകൊണ്ട് തള്ളുന്നത് ഈ ശ്രീചിത്ര പുവർ ഹോമിലാണ്. അവിടുത്തെ ഒരു കുട്ടിക്കും സുഗന്ധം എന്തെന്നറിയില്ല. കാരണം രാവും പകലും അവരനുഭവിക്കുന്നത് ഇവിടെ നിന്നുള്ള ദുർഗന്ധമാണ്. മഴ പെയ്ത് ആകെ ഇളകിയത് കൊണ്ട് മാത്രമാണ് ജോയിയുടെ മൃതദേഹവും ചിലരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അതും അതിലെ ഒരു ബൈക്കിന് കടന്നുപോയ ഒരു മനുഷ്യന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ വിവരം അറിയിക്കാൻ മേയറെയും ഡെപ്യൂട്ടി മേയറെയും വിളിച്ചിട്ടും ഫോൺ എടുത്തില്ലെന്ന് ശ്രീകണ്ഠേശ്വരത്തെ കൗൺസിലർ പറയുന്നു. ഈ മേയറും ഡെപ്യൂട്ടി മേയറും ഈ കളക്ടറും ഈ മേയറുടെ ആര്യസേനയുമൊക്കെ എന്തെടുക്കുകയായിരുന്നു പഴിചാരുന്നതിനപ്പുറത്തേക്ക്? ഇതുവരെ അവർ റെയിൽവേയെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. റെയിൽവേയുടെ പ്ലാറ്റ്ഫോമിനടിയിലൂടെ പോകുന്ന തുരങ്കത്തിൽ എവിടെയെങ്കിലും തങ്ങി നിൽക്കുകയായിരിക്കും, അവിടുത്തെ ചെളിയാണ് പ്രശ്നമെന്നാണ് പറയുന്നത്. ആ തിയറി ആര് കൊണ്ടുവന്നതാണ്?
തുരങ്കത്തിനടിയിൽ ചെളിയുണ്ട് എന്നത് വാസ്തവമാണ്. തുരങ്കത്തിനടിയിൽ മാത്രമല്ല, ഈ ആമയിഴഞ്ചാൻ തോട് മുഴുവൻ മാലിന്യം കുമിഞ്ഞുകൂടിയിരിക്കുന്ന ഇടമാണ്. അവ ശുദ്ധീകരിച്ച് നഗരത്തെ കാക്കാൻ താല്പര്യമില്ലാത്ത മേയർ ഇവിടെ ഉള്ളതുകൊണ്ട് മാത്രമാണ് നഗരത്തിന് ശുചി ഉറപ്പാക്കാൻ ഉത്തരവിടാൻ അധികാരമുള്ള ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റായ കളക്ടർ ഉറങ്ങുന്നത് കൊണ്ട് മാത്രമാണ് ഈ ദുരന്തം. 120 മീറ്റർ നീളമുള്ള റെയിൽവേയുടെ തുരങ്കത്തിൽ മാത്രം അന്വേഷണം തുടർന്നു. തുരങ്കത്തിൽ തപ്പുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ ഒരാൾ തുരങ്കത്തിന് മുമ്പിൽ ഒഴുകിപ്പോയാൽ തുരങ്കത്തിന്റെ അപ്പുറത്തെ വല വിരിച്ച് കാത്തിരിക്കാനുള്ള ബോധം, അല്ലെങ്കിൽ അതിലേക്ക് ഒഴുകിയെത്തുമോ എന്നറിയാൻ വേണ്ടി കാത്തിരിക്കാനുള്ള വിവേകം ആർക്കുമില്ലാതെ പോയോ? ആര്യസേന കിടന്ന് തള്ളുന്നതല്ലാതെ അവർക്കാർക്കും അടിസ്ഥാന വിവരം പോലും ഇല്ലാതെ പോയോ? അപ്പോൾ തന്നെ ഒരുപക്ഷെ ജീവനോടെ ആവാം ജോയി ആ തുരങ്കം കടന്ന് പുറത്തേക്ക് വന്നത്. തുരങ്കത്തിന്റെ അകത്തും പുറത്തുമൊക്കെ അന്വേഷിച്ചു കൊണ്ടിരുന്ന ആരും അവിടേക്കൊന്ന് എത്തി നോക്കി പോലുമില്ല എന്നതാണ് വാസ്തവം. Thiruvananthapuram റെയിൽവേ സ്റ്റേഷന്റെ പടിഞ്ഞാറേ ഭാഗത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നാൽ പോലും ഈ അഴുക്കുചാൽ ഒഴുകിപ്പോകുന്നത് കാണാം. അവിടെ നിൽക്കുന്നവർക്ക് പോലും കാണാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ ജോയി ഒഴുകിപ്പോകുന്നത്. ഏതാണ്ട് 1 കിലോമീറ്ററാണ് ആരും അറിയാതെ ജോയിയുടെ മൃതദേഹം തകരപ്പറമ്പിലെ മാലിന്യക്കൂമ്പാരം വരെ ഒഴുകിയത്. ഇവരൊക്കെ എവിടെയായിരുന്നു? എന്താണ് ഇവരുടെയൊക്കെ ദിശാബോധം? ഒരു മനുഷ്യൻ തുരങ്കത്തിൽപ്പെട്ടാൽ തുരങ്കത്തിൽ അന്വേഷിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഈ 120 മീറ്റർ തുരങ്കത്തിനപ്പുറത്തേക്ക് അയാൾ വരുമ്പോൾ അവിടെ ഉണ്ടാവുമോ എന്നറിയാൻ അവിടെ ഒരു വല വിരിച്ച് കാത്തിരിക്കാനുള്ള വിവേകം പോലും ഇവർക്കാർക്കും ഇല്ലാതെ പോയല്ലോ. കഷ്ടമെന്നല്ലാതെ എന്ത് പറയാൻ. എന്നിട്ടും പറയുന്നു റെയിൽവേയുടെ മാലിന്യമാണെന്ന്. മാലിന്യപ്പുഴ ഒഴുക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു തോടുണ്ടാക്കിയിരിക്കുന്നത്. ആ തോട്ടിലെ സകല മാലിന്യവും ഇവിടെ എത്തി നിശ്ചലമായി പോകുന്നു. അവിടെ നിന്ന് കഷ്ടിയാണ് പുഴ മുമ്പോട്ടൊഴുകുന്നത്. എത്രയോ വർഷമായി ടൺ കണക്കിന് മാലിന്യം തകരപ്പറമ്പിൽ ഇങ്ങനെ കുമിഞ്ഞുകൂടുന്നു. ഈ രക്ഷാപ്രവർത്തനം തുടങ്ങിയപ്പോൾ റോബോട്ടുകൾ വന്ന് പലയിടത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്തു. എന്നിട്ടെന്തേ ഈ തകരപ്പറമ്പിലെ മാലിന്യം മാത്രം ആരും തിരിഞ്ഞു നോക്കാതിരുന്നത്? വലിയ വായിൽ ബഹളം വയ്ക്കുകയും റെയിൽവേ കുറ്റം പറയുകയും ചെയ്യുന്ന മേയറും കൂട്ടരും അറിയേണ്ടത് ഈ ദുരന്തത്തിന് ഒരേ ഒരു ഉത്തരവാദിയുള്ളൂ, നഗരസഭ മാത്രം. ഈ പുഴ മാലിന്യമൊഴുക്കാൻ വേണ്ടി സൃഷ്ടിച്ചതാണ്. ആ മാലിന്യമൊഴുക്കാനുള്ള പുഴയിലെ ചെളിവാരി തടസ്സമൊഴിവാക്കി മുമ്പോട്ടൊഴുക്കാനുള്ള ഉത്തരവാദിത്തം നഗരസഭയ്ക്കുണ്ടായിരുന്നു. അവരതിൽ വീഴ്ച വരുത്തി. ഇനി വാദത്തിന് വേണ്ടി റെയിൽവേ ടണലിനുള്ളിലെ മാലിന്യം മാറ്റേണ്ടത് റെയിൽവേയുടെ ഉത്തരവാദിത്തമായിരുന്നു എന്നങ്ങ് വയ്ക്കുക. പക്ഷെ ബാക്കി എല്ലായിടവും ക്ലീനാണോ? ബാക്കി ഒരിടത്തും ഈ മാലിന്യപ്പുഴയില്ലേ? ബാക്കി ഒരിടത്തും ഈ ചെളിക്കൂമ്പാരമില്ലേ? തകരപ്പറമ്പിൽ കുമിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യമലയുടെ ഉത്തരവാദി റെയിൽവേയാണോ? നഗരം കാക്കാനുള്ള ഉത്തരവാദിത്തം നിറവേറ്റാനറിയാത്ത എട്ടും പൊട്ടും തിരിയാത്ത ഒരു യുവതിയെ നഗരത്തിന്റെ അധ്യക്ഷയാക്കിയ പാർട്ടി തന്നെ ഉത്തരം പറയണം.
ഈ നഗരത്തെ ഇതുപോലെ ഗതികെട്ട അവസ്ഥയിലേക്ക് തള്ളിവിട്ടത് CPIM എന്ന പാർട്ടി തന്നെയാണ്. മേയറമ്മയ്ക്ക് താല്പര്യം സിനിമാ സ്റ്റൈലിൽ നടുറോഡിൽ KSRTC തടഞ്ഞു നിർത്തി ഹീറോയിനാവാനും 710 രൂപയുടെ ദിവസക്കൂലിക്ക് ജീവിക്കാൻ വേണ്ടി പണിയെടുക്കുന്ന പാവപ്പെട്ട താൽക്കാലിക ജീവനക്കാരെ ജയിലിലടയ്ക്കാനുമൊക്കെയാണ്. അല്ലാതെ നഗരത്തിലെ മാലിന്യം ഒഴിവാക്കാനോ ശുചീകരണ പദ്ധതി ചെയ്യാനോ ഒന്നും ഒരു താല്പര്യവുമില്ല. എന്തെങ്കിലും വിമർശനമുണ്ടായാൽ ആദ്യം കണ്ടെത്തുന്നത് പഴിചാരി രക്ഷപ്പെടാൻ ഒരു ഇടമാണ്. ഇക്കുറി അത് റെയിൽവേയായി എന്ന് മാത്രം. ഈ നഗരം ഇങ്ങനെയായതിൻ്റെ ഉത്തരവാദിത്തം നഗരത്തിന്റെ കാവൽക്കാരിക്കല്ലാതെ മറ്റാർക്കാണ്? അഴിമതി നടത്തി കൊള്ളയടിക്കുന്നതിനും സ്വജനപക്ഷപാതം നടത്തി വേണ്ടപ്പെട്ടവരെ പ്രീതിപ്പെടുത്തുന്നതിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മേയർ ഭരണത്തിൽ തുടരുന്നിടത്തോളം കാലം ഇങ്ങനെ ജോയിമാർ കൊല്ലപ്പെടും. മേൽവിമാരുടെ കണ്ണീർ ആരും തുടയ്ക്കാനില്ലാതെ ദീനരോധനമായി തുടരും.